ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ അറുപത് ധർമ്മിയെയല്ല ധർമ്മമാമി അരുളിയ ധർമ്മി അദൃശ്യമാകയാലേ ധര മുതലായവയൊന്നുമില്ല താങ്ങുന്നൊരു വടുവാം അറിവുള്ളത് ഓർത്തിടേണം. ഇവിടെ നമുക്ക് ധർമ്മത്തെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ, ധർമ്മിയെ കാണ അദൃശ്യമായതുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല. ധര മുതലായവയെ താങ്ങി നിർത്തുന്ന ഒരു ശക്തിവിശേഷം മാത്രമാണ് ഇവിടെ ഉള്ളത് എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തിടണം എന്നുള്ളതാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. ഇന്ന് അതിൻ്റെ ഒരു വിശദീകരണം ആണ് മുപ്പത്തിമൂന്നാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു വ്യക്തമാക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്: അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി ധരമുതലായ വിഭൂതിയായി താനേ മറിയും അവസ്ഥയിൽ ഏറി മാറി വട്ടം തിരിയും അലാത സമം തിരിഞ്ഞിടുന്നു. അറിവ് നിജസ്ഥിതി ഇങ്ങറിഞ്ഞിടാനായി. എന്തിനാണ് ഈ പല ദൃശ്യങ്ങൾ കാണിക്കുന്നത് എന്ന് സ്വാഭാവികമായിട്ട് ഇരുട്ട് നിൽക്കുന്ന, അജ്ഞാനത്തിൽ നിൽക്കുന്ന നമുക്ക് സ്വാഭാവികമായിട്ട് സംശയമുണ്ടാകാം. സത്യദർശിക്ക് സംശയമില്ല എന്തിന് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് പറയാണ്, അറിവ് നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി, തൻ്റെ സ്ഥിതി നിങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ധര മുതലായ വിഭൂതിയായി താനേ മറിയും. ഇവിടെ ധര മുതലായ വിഭൂതിയെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. നമ്മൾ കൊച്ചുകുട്ടികളുടെ മുമ്പിൽ ചിലത് ഒരു തീപ്പെട്ടിക്കൊള്ളി എടുത്ത് വെച്ചുകൊണ്ട് പല ചിത്രങ്ങളൊക്കെ കാണിച്ചിട്ട് ഒളിച്ചു വയ്ക്കും. കുട്ടി ഓടി വന്ന് നോക്കും. നോക്കുമ്പോൾ ഒരു ചെറിയൊരു കമ്പിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം കാണിച്ചത് എന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് വലിയ ആളുകൾ, കൊച്ചു കുട്ടികളാണ്, അറിവില്ലാത്ത കുട്ടികളാണ് നാം നാം സ്വയം കണ്ടെത്തട്ടെ. എല്ലാവരും കണ്ടെത്തൂല്ല എന്നറിയാം. ചില ആളുകൾ ആണ് വന്ന് അച്ഛൻ്റെ കയ്യിൽ വന്ന് പിടിച്ച് അതെന്താണ് എന്ന് വ്യക്തമാക്കുകയും അറിയുകയും ചെയ്യുന്നത്. ചില കുട്ടികളത് നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ പല ആളുകളും പല രീതിയിലാണ്. ചിലർ എന്താണ് ജീവിതം എന്ന് ആര് ചോദ്യം ഉന്നയിക്കുന്നുവോ അവരാണ് ഈ സത്യത്തെ കണ്ടെത്തുന്നത്. അല്ലാത്തവർ കണ്ടെത്തുകയില്ല. അവർ മൃഗങ്ങളെ പോലെ ഉണ്ണുക, ഉറങ്ങുക, പുണരുക, ഈ ആ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അവരവരുടെ അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കുകയില്ല, അവരന്വേഷിക്കുന്നതേയില്ല, അവർ ഇതങ്ങ് കളയുക. അവരത് ഓരോ ദിവസവും വരുന്ന ദൃശ്യങ്ങൾക്കനുസരിച്ച്, സംഭവങ്ങൾക്കനുസരിച്ച് അങ്ങ് ജീവിച്ചു പോവുക. ചോദ്യം ചോദിക്കുന്ന ഒരാളിന് മാത്രമേ ഇതിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അപ്പോൾ അറിവ് നിജ, നിജ എന്ന് വെച്ചാൽ തൻ്റെ സ്ഥിതി ഇങ്ങ് അറിഞ്ഞിടാനായി, തൻ്റെ സ്ഥിതി ഇങ്ങ് വ്യക്തമാക്കുന്നതിന് വേണ്ടി, ഇങ്ങുള്ളവർക്ക് വ്യക്തമാക്കുന്നതിന് വേണ്ടി അങ്ങ് നിൽക്കുന്ന അദ്ദേഹമാണ്, ഇങ്ങ് നിൽക്കുന്ന ആളുകൾക്ക് വ്യക്തമാക്കുന്നതിന് വേണ്ടി സ്വല്പം വ്യത്യാസമേ ഉള്ളൂ, എല്ലാം ഒന്ന് തന്നെയാണ്. ഇങ്ങ് അങ്ങ് എന്ന് പറയുന്നു എങ്കിലും ഇങ്ങ് അറിഞ്ഞിടാനായി ധര മുതലായ വിഭൂതിയായി താനേ, വിശേഷ രൂപം, ധര മുതലായ വിശേഷ ഭൂതങ്ങളെ ചിത്രീകരിക്കുക, വിശേഷ രൂപങ്ങളെ ചിത്രീകരിച്ചുകൊണ്ട് വിഭൂതിയായി താനേ മറിയും, അത് തനിയെ തന്നെ മറിയും. എന്ന് വെച്ചാൽ ഒരേ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയല്ല ചെയ്യുന്ന, അത് ചലിക്കുകയാണ് ചെയ്യുന്നത്. മറിയും അവസ്ഥയിലേറി മാറി, പല പല അവസ്ഥകൾ നമുക്കുണ്ടെന്ന് പറഞ്ഞു. സ്വപ്നം, സുഷുപ്തി, ജാഗ്രത്, ഇങ്ങനെയുള്ള പല അവസ്ഥകളിലൂടെ ഏറി മാറി, അത് ചിലപ്പോൾ ഉയരുന്നു, താഴുന്നു, ചിലപ്പോൾ മട്ടം തിരിയുന്നു. ഈ രീതിയിലാണ് നമുക്ക് ജീവിതത്തെ കാണിച്ചു തരുന്നത്. നമുക്ക് തന്നെ ഈ പ്രപഞ്ച ദൃശ്യങ്ങളിൽ നിന്ന് ജീവിതത്തിൻ്റെ സത്യം മനസ്സിലാക്കാം. സൂര്യൻ ഉദിക്കുന്നു, അത് ചെന്ന് വെള്ളത്തിൽ താഴുന്നു. തിരമാല ഉയരുന്നു, അത് തിരമാല താഴുന്നു. ജീവിതം എന്ന് പറയുന്നത് ഇതുപോലെ തന്നെയാണ്. ഉയർച്ചയുണ്ടാകും, ആ രീതിയിൽ എന്നും സാമ്പത്തികമായി ഉയർന്നു നിൽക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കും. ഇല്ല, നമ്മൾ അതിൽ നിന്ന് താഴും, വീണ്ടും ഉയരും. താഴുമ്പോൾ ചില ആളുകൾ ആത്മഹത്യക്ക് വരിക. അങ്ങനെയല്ല, നമ്മൾ ഒരു രോഗം വന്നാലും, മാരകമായ രോഗം വന്നാലും ചിലർ ആത്മഹത്യക്ക് പോകും. പക്ഷെ അത് കഴിഞ്ഞിട്ട് അവരുടെ ജീവിതം എത്ര മനോഹരമാക്കി അവർ ഉയർത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഏത് ജീവിതത്തിൽ പ്രശ്നം വന്നാലും അതിനെ നേരിടാനുള്ള ശക്തി നമ്മൾ നേ നേരിടേണ്ടിയിരിക്കുന്നു. ആ ഇത് ഒക്കെ പഠിക്കുന്നത് അങ്ങനെയാണ്, മനസ്സിൻ്റെ ശക്തിക്ക് വേണ്ടിയാണ്. മനസ്സിനെ നമ്മൾ കണ്ടെത്തുകയും മനസ്സിൻ്റെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മനസ്സിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് ശക്തവും ശുദ്ധവും ഒക്കെ ആകും. ശമം, അടക്കമുള്ളതായി മാറും. ഓട്ടക്കാരനെ ഒരു കുരങ്ങനെ പോലെ ഓടിക്കൊണ്ടിരിക്കുകയില്ല, അടക്കമുള്ളതായി തീരും. അതാണ് താനേ മറിയും അവസ്ഥയിൽ ഏറി മാറി വട്ടം തിരിയും, അലാത സമം തിരിഞ്ഞിടുന്നു. അലാത സമം തീക്കൊള്ളി പോലെ തിരിഞ്ഞിടുന്നു. തീക്കൊള്ളി വെച്ച് നമ്മൾ ഒരു വട്ടം വരയ്ക്കുന്നു, മുകളിലേക്ക് പോകുന്നു, താഴോട്ട് പോകുന്നു, വീണ്ടും വട്ടം വരയ്ക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ തീക്കൊള്ളിക്ക് പിന്നീട് അതൊരു ഏകമായ ഒന്നാണ്, അതൊരു അതിനൊരു വികാരവും ഇല്ല, അത് നിർവികാരമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ അതിനെ കൊണ്ട് നമ്മൾ ഓരോന്നും കാണി, അതൊരു തോന്നൽ മാത്രമാണ്. അതിലെ ചിത്രങ്ങൾ അവിടെ ഉണ്ടോ? ഇല്ല. അതേപോലെ ഈ ജീവിതത്തിലും നമ്മൾ പലതും ചെയ്യുന്നത് പലതും നമുക്ക് തോന്നലാണ്. അയാൾക്ക് എന്നോട് സ്നേഹമുണ്ട്, സ്നേഹമില്ല, എന്നോട് പണ്ട് മകന് സ്നേഹമുണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല. അവൻ അവൻ്റെ ജോലിയുടെ തിരക്ക് കൊണ്ട് ആയിരിക്കും അവൻ അകലെ മാറിപ്പോയത്. പക്ഷെ നമ്മൾ ആവശ്യമില്ലാത്ത ചിന്തകളിൽ കുടുങ്ങി ഇങ്ങനെ ഇരിക്കും. ഇതൊക്കെ നമ്മുടെ തോന്നലുകളാണ്. അപ്പോൾ നാം ഈ ലോകത്ത് വരുന്നത് ഒരു സത്യം കണ്ടെത്താനാണ് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടായിരിക്കണം. ഈ സത്യം കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു ജോലിയൊന്നുമല്ല. നമ്മൾ കാണുന്ന ഓരോ വസ്തുവിലും ഈ മറ്റുള്ള വിഷയങ്ങളിലുള്ള അറിവിനെ പോലെയുള്ള ഒരറിവല്ല ഇത്. നമുക്ക് നമ്മുടെ നമ്മളെ തന്നെ അറിയാം. അതാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. തന്നെ അറിയുക. ആത്മാവെന്ന് വെച്ചാൽ തന്നെ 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 പറ്റിയുള്ള അറിവ്, അതിനാണ് ആത്മജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ ജ്ഞാനമുണ്ടാകണമെങ്കിൽ ഇവിടെ കാണുന്ന എല്ലാ ദൃശ്യങ്ങളും അതാണെന്ന് വിചാരിക്കുക. നമ്മളിപ്പോ വേറെ സങ്കല്പത്തിലാണ്, അത് തന്നെയാണ്. അപ്പൊ ഒരു യോഗിയോട് ഒരാൾ ചോദിച്ചു, ഏത് സമയം അത് ചെയ്യാൻ പറ്റുമോ, ആഹാരം കഴിക്കുമ്പോഴോ എന്ന് പറയും. പറയും, ദാ എൻ്റെ മുമ്പിൽ ദോശ വന്നിരിക്കുന്നു, അത് ദൈവം, സാമ്പാർ ദൈവം, എൻ്റെ കൈ. ഒരു അൽഷിമേഴ്സ് ബാധിച്ച ഒരാൾക്ക് ഒരാഹാരം കൊണ്ട് വെച്ചിരിക്കുന്നു എന്നറി അറിഞ്ഞുകൂടാ. പക്ഷെ എനിക്കറിയാം, എനിക്ക് അൽഷിമേഴ്സ് ബാധിക്കാതെ അത് ദോശയാണ്, അത് കഴിക്കാനുള്ളതാണ് എന്നറിയാം. അപ്പൊ എൻ്റെ കൈ ചലിക്കുന്നു, ചലിപ്പിക്കുന്നത് ബോധം, അത് എടുക്കുന്നത് ബോധം, ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നതും ബോധം. ഈ ഒരു സ്മരണ, ഇത് തന്നെയാണ് ധ്യാനം. ഇതിനെനിക്ക് സമയമില്ലെന്ന് പറയാൻ ഒക്കില്ലല്ലോ. അതുകൊണ്ടാണ് നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഒരിടത്ത് കിടക്കുമ്പോഴും ഭുജിക്കുമ്പോഴും എന്ന് വേണ്ട നാനാ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോഴും നമ്മൾ ഇതിനെപ്പറ്റിയുള്ള ചിന്ത തന്നെയാണ് ധ്യാനം എന്ന് പറയുന്നത്. പിന്നെ മനസ്സിനെ ആണ് നമ്മൾ ഏറ്റവും നല്ലതാക്കി എടുക്കാനുള്ളത്. നല്ല വേറൊരു പുഷ്പവും നമ്മൾ അർപ്പിക്കേണ്ട ആവശ്യമില്ല. ഭഗവാൻ അർപ്പിക്കാനുള്ളത് മാനസ മനസ്സ മനസ്സാകുന്ന പുഷ്പത്തെയാണ് അർപ്പിക്കുന്നത്. ആ മനസ്സാകുന്ന പുഷ്പത്തെ ശുദ്ധമാക്കി മനോഹരമാക്കി ശീതളിമയുള്ളതാക്കി സുഗന്ധപൂരിതമാക്കുന്നതിന് നമുക്ക് കഴിയും. നമ്മുടെ മനസ്സിലെ വൃത്തികെട്ട ചിന്തകളെല്ലാം മാറ്റി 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 വരുമ്പോൾ നമ്മുടെ മനസ്സ് സുഗന്ധമുള്ളതാണ്, ശീതളിമയുള്ളവയാണ്. ആരുടെ ആർക്കും നല്ല വാക്കുകളെ നമ്മൾ പറയുള്ളൂ. ക്രൂരമായ കുത്തുവാക്കുകളൊന്നും നമ്മളെ നിന്നുണ്ടാവുകയില്ല. അപ്പോൾ ആ രീതിയിൽ മനസ്സിനെ ശുദ്ധമാക്കി വരുമ്പോൾ മനസ്സ് പോയി ആ ബോധവുമായിട്ട് അടുക്കുകയാണ്, അടുത്ത് ചെന്ന് ചേരുകയാണ്. കാരണം മനസ്സും ബോധവും എപ്പോഴും ഒന്നിച്ചാണ് നടക്കുന്നത്. അപ്പോൾ മനസ്സ് നിശ്ചലമാകുമ്പോൾ ബോധവും അനങ്ങാതെയാവും. നമ്മുടെ ചിന്താ തരംഗങ്ങളും അതാണ് ആ ബോധം ഇല്ലാതാകും, ചലിക്കാതാവും, ആ ചിന്തകൾ ഇല്ലാതാകുകയും ബോധവും ഇല്ലാതാകും. അപ്പോഴാണ് നമ്മൾ ചെന്ന് ആ ശുദ്ധമായ ബോധത്തിൽ നമ്മൾ ചെന്ന് അലിയുന്നത്. ഇത് ഏത് സമയത്തും നമുക്ക് ഓരോ ദൃശ്യങ്ങൾ, പ്രപഞ്ച ദൃശ്യങ്ങളിൽ ഇവിടെ കാണുന്നത് മുഴുവനും ഒരു സന്യാസിയെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. കണ്ടെത്ത സത്യദർശിയെ സംബന്ധിച്ചിടത്തോളം സത്യത്തെ കണ്ടറിയാത്തവർ വിചാരിക്കും ഇതിലൊന്നുമില്ല. പക്ഷെ അതിലും ഭഗവാന്റെ ഭഗവാന്റെ ശക്തി തന്നെയാണ് അതിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഓരോ വസ്തുവിലും നമ്മുടെ ദൃശ്യങ്ങൾ മുഴുവനും അങ്ങനെ തന്നെയാണ് എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ബോധ്യപ്പെടുത്തുകയും ആ ബോധ്യപ്പെടുത്തലിലൂടെയാണ് ഈ ജ്ഞാനം, ആത്മജ്ഞാനം ഉണ്ടാകുന്നത്. ആ ആത്മജ്ഞാനം ഉണ്ടായാൽ മാത്രമേ ഏതെല്ലാം അറിവുണ്ടായിരുന്നാലും നിങ്ങൾക്ക് ഇവിടെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ എത്ര സമ്പത്തുണ്ടാക്കിയാലും മാനസികമായ വിഷമം കൊണ്ട് നിങ്ങൾ ഉലഞ്ഞുകൊണ്ടേയിരിക്കും. മനസ്സിന് സംതൃപ്തി വരണമെങ്കിൽ, ശക്തിയായി വരണമെങ്കിൽ നിങ്ങൾ ആ ഈ രീതിയിലുള്ള പരിശീലനത്തിലൂടെ മനസ്സിനെ കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് ഈ സത്യം മനസ്സിലാക്കാൻ സാധിക്കൂ. അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത് അർജുനനോട്, സർവേഷു കാലേഷു മാം അനുസ്മര, സർവകാലങ്ങളിലും എന്നെ, മാം മാം എന്ന് വെച്ചാൽ എന്നെ അനുസ്മരിക്കുക, ആ ബോധത്തെ അനുസ്മരിക്കുക. കൃഷ്ണൻ അവിടെ ബോധം എന്നുള്ള ഇതിലാണ് പറയുന്നത്, എന്നെ അനുസ്മരിച്ചു കൊണ്ടിരിക്കുക, അപ്പോൾ നിനക്ക് ആ സത്യം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും, കൈ ചലിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ, എല്ലാ പ്രവൃത്തിയിലും അതിനെ തന്നെ സ്മരിക്കുകയാണെങ്കിൽ ആ നിത്യമായ സ്മരണ കൊണ്ട് നമുക്കതിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ളതിന് ഒട്ടും തന്നെ സംശയമില്ല. അപ്പോൾ ഇവിടെയൊക്കെ കാണുന്നത് മുഴുവനും അലാത സമമാണ്. തീക്കൊള്ളി കൊണ്ട് കാണിക്കുന്നത് പോലെ ചില കാഴ്ചകൾ നമ്മളിൽ ഉണ്ടാക്കുകയാണ്. ഇതൊന്നും സത്യമല്ല എന്ന് കണ്ടെത്താൻ സാധിക്കും. ഉറങ്ങുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം പിൻവലിയുന്നു, ശരീരത്തിൽ നിന്ന് നമ്മൾ പിൻവലിയുന്നു, മനസ്സിൽ നിന്ന് പിൻവലിയുന്നു, ബുദ്ധിയിൽ നിന്ന് പിൻവലിഞ്ഞു പോയി ആ പ്രാണനെ ആവരിച്ചുകൊണ്ട് നമ്മൾ കിടക്കുന്നു എന്നുള്ളതറിയാം. അപ്പോൾ അതില്ല, ഇല്ലാതാകുന്നു. നമ്മൾ കിടക്കുന്ന സ്ഥലമില്ല, നമുക്കൊരു ഒന്നുമില്ല, എവിടെയാണെന്ന് പോലും അറിഞ്ഞുകൂടാ, ആരുടെ അടുത്താണെന്ന് പോലും അറിഞ്ഞുകൂടാ. ഈ അവസ്ഥ നമുക്ക് ആ യോഗാവസ്ഥയിലും സംഭവിക്കും. ഓരോന്നിനെയും വിട്ടുവിട്ട് അവസാനം ആ ശക്തിയിൽ, ആ പ്രകാശത്തിൽ നമ്മൾ ചെന്ന് അലിഞ്ഞു ചേരും. അതിനു വേണ്ടിയാണ് ഈ ശ്ലോകങ്ങൾ മുഴുവനും. അപ്പോൾ ഇവിടെ അറിവ് നിജസ്ഥിതി അറിഞ്ഞിടാൻ വേണ്ടിയാണ് ധര മുതലായവ നിങ്ങളെ കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ചോദ്യമുണ്ടാകണം, എന്തുകൊണ്ട് മനുഷ്യർ ഇങ്ങനെ, ഈ ഭൂമിയിലുള്ള ആളുകൾ ഇങ്ങനെ? അപ്പൊ നിങ്ങൾ ചോദ്യം ഉണ്ടാകണം, ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കണം. വെറുതെ നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ ആ ബോധം നിങ്ങൾക്ക് വഴി തെളിച്ചു തരും. ആ ഉള്ളിലേക്ക്, ആ പ്രകാശത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. അപ്പോഴാണ് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഈ ലോകത്ത് നിങ്ങൾ വന്നിരിക്കുന്നത് എന്നുള്ള സത്യം നിങ്ങൾ ഗുരു വീണ്ടും വ്യക്തമാക്കി തരികയാണ്. നിങ്ങൾക്ക് അതിന് കഴിയട്ടെ. നന്ദി, നമസ്കാരം.